നമസ്കാരം, കെ എം സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം കാണാം പ്രധാന വാർത്തകൾ. മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ജെബി മേത്തർ എം പി നയിക്കുന്ന മഹിളാ സാഹസ് കേരള യാത്രയ്ക്ക് ചേർത്തലയിൽ വിവിധയിടങ്ങളിൽ സ്വീകരണം നൽകി. പിണറായി സർക്കാരിനെ കെട്ടുകെട്ടിക്കുവാനുള്ള ദൗത്യം ജനങ്ങൾ ഏറ്റെടുത്തതിന് തെളിവാണ് നിലമ്പൂരിലെ വിജയമെന്ന് ജെബി മേത്തർ. റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് പാർക്ക് ചെയ്യുന്ന വാഹനങ്ങൾക്ക് പാർക്കിംഗ് ഫീസ് വർദ്ധിപ്പിച്ചെന്ന് പരാതി. ഡിവൈഎഫ്ഐ ചേർത്തല റെയിൽവേ സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. അമ്പലപ്പുഴ പുന്നപ്ര കടൽ തീരത്ത് ഡോൾഫിന്റെ ജഡമടിഞ്ഞു. തലയ്ക്ക് മുറിവേറ്റ നിലയിലായിരുന്നു ജഡം. പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി മറവ് ചെയ്തു. വിശദമായ വാർത്തകൾ. മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ജെബി മേത്തർ എം പി നയിക്കുന്ന മഹിളാ സാഹസ് കേരള യാത്രയ്ക്ക് ചേർത്തലയിൽ വിവിധയിടങ്ങളിൽ സ്വീകരണം നൽകി. പിണറായി സർക്കാരിനെ കെട്ടുകെട്ടിക്കുവാനുള്ള ദൗത്യം സ്ത്രീകൾ ഏറ്റെടുത്തതിന് തെളിവാണ് നിലമ്പൂരിലെ വിജയമെന്ന് ചേർത്തലയിൽ നൽകിയ സ്വീകരണം ഏറ്റുവാങ്ങിക്കൊണ്ട് ജെബി മേത്തർ പറഞ്ഞു.
സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ഈ നാടിന്റെ അഭിമാനം, ഈ ജനപക്ഷത്ത് നിന്ന് ജനങ്ങൾക്ക് വേണ്ടി, ഈ നാടിന് വേണ്ടി, സ്ത്രീകൾക്ക് വേണ്ടി മുഖ്യമന്ത്രിയുടെ സ്വേച്ഛാധിപത്യ ഭരണത്തിനെതിരെ വിരൽ ചൂണ്ടിക്കൊണ്ട് പ്രിയപ്പെട്ട പ്രസിഡന്റ് ജെബി മേത്തർ രാജ്യസഭാ എം പി.
കരുത്തോടെ വിരൽ ചൂണ്ടുമെന്ന് മഹിളാ കോൺഗ്രസ് പറയുന്നുണ്ടെങ്കിൽ നമ്മൾ വിരൽ ചൂണ്ടുന്നത് ഇന്ന് സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെതിരെയാണ്, എൽ ഡി എഫ് സർക്കാരിനെതിരെയാണ്. പാവപ്പെട്ടവന്റെ നടുവൊടിക്കുന്ന തീരുമാനമെടുക്കുന്ന, ജീവിതം ദുരിതത്തിൽ നിന്നും ദുരിതത്തിലേക്ക് തള്ളിവിടുന്ന, ഇവിടെ അമ്മമാർക്ക് മനസ്സമാധാനത്തോടുകൂടി ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം സംജാതമായിട്ടുള്ള, ഒന്നുകിൽ മക്കളെ ക്യാമ്പസുകളിലേക്ക് പറഞ്ഞു വിടുമ്പോൾ റാഗിങ്ങിന് ഇരയാകുന്ന, അത് സിദ്ധാർത്ഥന്റെ അവസ്ഥയാണെങ്കിലും കോട്ടയം നഴ്സിംഗ് കോളേജിലെ വിദ്യാർത്ഥിയുടെ അവസ്ഥയാണെങ്കിലും, അതല്ല എങ്കിൽ മയക്കുമരുന്നിന് അടിമയായി മാറുന്ന യുവതയുടെ നാടായി കേരളം മാറുമ്പോൾ സ്വന്തം അമ്മയെ വെട്ടിക്കൊലപ്പെടുത്തിക്കൊണ്ട് എന്നെ ജനിപ്പിച്ചതിനുള്ള സമ്മാനമാണെന്ന് പറയുന്ന മകന്റെ നാടായി കേരളം മാറുമ്പോൾ.
മഹിളാ സാഹസ് കേരള യാത്രയ്ക്ക് വയലാർ, പട്ടണക്കാട്, വെട്ടയ്ക്കൽ, കടക്കരപ്പള്ളി, അരീപ്പറമ്പ്, കഞ്ഞിക്കുഴി, മുഹമ്മ, തണ്ണീർമുക്കം, കൊക്കോതമംഗലം, ചേർത്തല എന്നിവിടങ്ങളിൽ സ്വീകരണം നൽകി. K P C C general സെക്രട്ടറിമാരായ A A Shukkur, M J Job, U D F ജില്ലാ chairman C K Shaji Mohan, K P C C secretary S Sarath, K P C C മുൻ നിർവാഹക സമിതി അംഗം കെ ആർ രാജേന്ദ്ര പ്രസാദ് എന്നിവർ വിവിധ ഇടങ്ങളിൽ സ്വീകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഈ ജാഥ തിരുവനന്തപുരത്ത് എത്തുമ്പോൾ നമ്മൾ കാണാൻ പോകുന്നത്, അതിനുശേഷം വരാൻ പോകുന്ന നാല് അഞ്ച് ആറ് മാസക്കാലം കഴിഞ്ഞ് തെരഞ്ഞെടുക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് വൻപിച്ച ഭൂരിപക്ഷം ഉണ്ടാക്കുവാനുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് കൂടിയാണ് ഈ ജാഥ നടത്തുന്നത്. നമുക്കറിയാം, ആലപ്പുഴ ജില്ലയിലേറ്റ തീരദേശം ഏറ്റവും കൂടുതലുള്ള പ്രദേശമാണ്. മത്സ്യത്തൊഴിലാളികൾ ഏറ്റവും കൂടുതൽ തിങ്ങിപ്പാർക്കുന്ന പ്രദേശമാണ്. മത്സ്യത്തൊഴിലാളികളുടെ അവസ്ഥ എന്താണ്?
ആറ് പട്ടിണിയിലൂടെ പോകുന്ന മത്സ്യത്തൊഴിലാളികൾ നമുക്കറിയാം, നമ്മുടെ കണ്ടെയ്നർ അവർ കടലിൽ മുങ്ങിക്കിടക്കുന്നു. മത്സ്യത്തൊഴിലാളികൾ മീൻ പിടിക്കാൻ പോകുമ്പോൾ അവർ നഷ്ടപ്പെട്ട് ഒന്നാ കിട്ടുന്നില്ല, മത്സ്യം കിട്ടുന്നില്ല. മാത്രമല്ല അവരുടെ വല അപകടത്തിൽപ്പെട്ട് ലക്ഷക്കണക്കിന് രൂപ നഷ്ടം വരുന്നു.
മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ബബിത ജയൻ, സംസ്ഥാന ഭാരവാഹികളായ ജയലക്ഷ്മി ദത്തൻ, രാധാ ഹരിദാസ്, രമ തങ്കപ്പൻ, ഉഷ സദാനന്ദൻ, ജയ സോമൻ, കോൺഗ്രസ് നേതാക്കളായ T S Raghuvaran, K C Antony, T Subrahmanyadas, C D Shankar, N Sreekumar, R Sasidharan, Saji Kuriakose തുടങ്ങിയവർ സംസാരിച്ചു.
ജെബി മേത്തർ എം പി നയിക്കുന്ന മഹിളാ സാഹസ് യാത്രയ്ക്ക് മഹിളാ കോൺഗ്രസ് ആര്യാട് കിഴക്ക് പടിഞ്ഞാറ് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിലും സ്വീകരണം നൽകി.
ദുഃഖത്തിലുമാണ്. അവരുടെ വികാരം ഒപ്പിയെടുത്തുകൊണ്ടാണ് ഈ യാത്ര കാസർഗോഡ് നിന്നും നിങ്ങളുടെ പ്രിയങ്കരനായ എം പിയും എ ഐ സി സിയുടെ സംഘടനാ ചുമതല വഹിക്കുന്ന general secretary Shri K C Venugopalji flag off ചെയ്ത് കാസർഗോഡും കണ്ണൂരും വയനാടും കോഴിക്കോടും പാലക്കാടും തൃശ്ശൂരും ഇടുക്കിയും എറണാകുളമൊക്കെ പൂർത്തീകരിച്ച് ഈ ആലപ്പുഴ ജില്ലയിലേക്ക് കടക്കുമ്പോൾ ഞങ്ങൾക്ക് അഭിമാനത്തോടു കൂടി പറയാൻ കഴിയുന്ന ഒരു കാര്യം, പാലക്കാട് ജില്ലയിലെ അട്ടപ്പാടി ആണെങ്കിലും നെല്ലിയാമ്പതി ആണെങ്കിലും ഇടുക്കി ജില്ലയിലെ എടമലക്കുടി ആണെങ്കിലും ഈ ആലപ്പുഴ ജില്ലയിലെ പെരുമ്പളം ദ്വീപാണെങ്കിലും അവിടെയൊക്കെ നമ്മൾ ചെല്ലുമ്പോൾ കോൺഗ്രസിന്റെ മൂവർണ്ണക്കൊടി നെഞ്ചോട് ചേർത്ത് വെച്ച് പ്രവർത്തിക്കാൻ സജ്ജമായിട്ടുള്ള സഹോദരിമാരെയും കോൺഗ്രസിന്റെ സഹപ്രവർത്തകരെയും കാണാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ ഒരു വിജയമായി, സന്തോഷമായി ഞങ്ങളുടെ മുന്നോട്ടുള്ള ഊർജം. ഇപ്പൊ നിങ്ങൾ ഈ പ്രദേശത്തെ കോൺഗ്രസിന്റെ കരുത്തെന്ന് പറയുന്നത് നിങ്ങൾ ഓരോരുത്തരുമാണ്. ഞങ്ങൾ ഈ യാത്രയുടെ കാര്യം ആദ്യം ഡിസ്കസ് ചെയ്തപ്പോൾ പല നേതാക്കന്മാരും പറഞ്ഞു, മണ്ഡലം തലത്തിലൊക്കെ പോകുന്നത് റിസ്ക് അല്ലേ ജെബി, ഒരു നിയോജക മണ്ഡലം തലത്തിലൊക്കെ യാത്ര നടത്തിയാൽ പോരെ എന്നൊക്കെ പറഞ്ഞെങ്കിലും പക്ഷെ അവരോട് ഞങ്ങൾ പറഞ്ഞു, എങ്ങനെ ഏതെങ്കിലും റിസ്ക് ഉള്ള സ്ഥലത്ത് ഒരു കോൺഗ്രസ് നേതാവോ ഒരു കോൺഗ്രസ് മഹിളാ കോൺഗ്രസ് പ്രവർത്തകയോ കെ എസ് യുവോ യൂത്ത് കോൺഗ്രസോ ഉണ്ടെങ്കിൽ അവരെ ചെന്ന് കണ്ട് അവരെ പ്രോത്സാഹിപ്പിച്ച് അതൊന്നെന്നുള്ളത് പത്തും പത്തെന്നുള്ളത് നൂറും എന്നൊക്കെ അഞ്ഞൂറാക്കണം എന്നുള്ളത് പറഞ്ഞു തുടങ്ങിയ യാത്രയാണ് ഈ ആര്യാടിൽ എത്തിച്ചേർന്നിട്ടുള്ളത്.
K P C C general secretary M Liju ഉദ്ഘാടനം ചെയ്തു.
ൾക്ക് വളരെയധികം വൈഷമ്യങ്ങൾ അനുഭവിച്ചെങ്കിൽ മാത്രമേ നീതി ലഭ്യമാകുന്നുള്ളൂ എന്നത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. അപ്പോ ഇത്തരം നിരവധി വിഷയങ്ങൾ, സ്ത്രീനീതി, അതോടൊപ്പം തന്നെ വിലക്കയറ്റം, തൊഴിൽ പ്രാതിനിധ്യം, അങ്ങനെ നിരവധി കാര്യങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് മഹിളാ സാഹസ് യാത്ര കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കടന്നു പോകുന്ന സ്ഥലങ്ങളിലെല്ലാം തന്നെ വലിയ തോതിൽ സ്ത്രീ സമൂഹത്തെ ആകർഷിക്കുവാനും സ്ത്രീ സമൂഹത്തിന് മഹിളാ കോൺഗ്രസിനോടും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനോടും ആഭിമുഖ്യം വർദ്ധിപ്പിക്കുവാനും ഇതിന് കഴിയുന്നുണ്ട്, സാഹസ് യാത്രയ്ക്ക് കഴിയുന്നുണ്ട് എന്നത് കേരളത്തിലാകമാനം അംഗീകരിക്കപ്പെട്ടിരിക്കുന്ന ഒരു വസ്തുതയാണ്. എനിക്ക് മഹിളാ കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് അങ്ങേയറ്റം ചിട്ടയോടുകൂടി വളരെ സിസ്റ്റമാറ്റിക്കായി പോകുന്നു എന്നത് അങ്ങേയറ്റം അഭിമാനകരമായ ഒരു കാര്യമാണെന്നുകൂടി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അത് നമുക്കത് അതിൻ്റെ ഒരു പ്രവർത്തന ശൈലി, ജെബി മേത്തർ സംസ്ഥാന പ്രസിഡന്റായിരിക്കുന്ന കമ്മിറ്റിയുടെ പ്രവർത്തന ശൈലി അങ്ങേയറ്റം മാതൃകാപരം കൂടിയാണ്. കൃത്യമായൊരു തീം സോങ്ങും നമുക്കറിയാം, ഒരു ഒരു ഇതൊരു ടീം വർക്കാണ്. സംഘടനാ പ്രവർത്തനം എന്നതിൽ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നത് അതൊരു ടീം വർക്കാണെന്നുള്ളതാണ്. നമുക്ക് എല്ലാവർക്കും തോന്നുന്നത് നമ്മളിതിൻ്റെ ഭാഗമാണ്, എല്ലാവർക്കും പങ്കാളിത്തവും എല്ലാവർക്കും ഇൻവോൾവ്മെൻറ്റും ലഭിക്കുക എന്നൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. മഹിളാ കോൺഗ്രസ് നൂതനമായ പരിപാടികളാണ് അതിനുവേണ്ടി ആവിഷ്കരിക്കപ്പെടുന്നത്. ഞാൻ ഈ സാഹസയാത്രയുമായി ബന്ധ ബന്ധപ്പെട്ട് കാസർഗോഡ് ആദ്യത്തെ ക്യാമ്പിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ കണ്ടത് മഹിളാ കോൺഗ്രസിൻ്റെ സഹപ്രവർത്തകർ ഒന്നടങ്കം മഹിളാ കോൺഗ്രസ് തീം സീ സോങ്ങിൽ സന്തോഷിച്ചുകൊണ്ട് നൃത്തം ചെയ്യുന്നതാണ്.
മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ബബിത ജയൻ, മഹിളാ കോൺഗ്രസ് block president P S Sabeena, Mararikulam block Congress committee president M S Chandrabose, Mahila Congress മണ്ഡലം പ്രസിഡന്റുമാരായ പ്രസീത ബാബു, പ്രതീക്ഷ, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ഔസഫ് കണ്ണമ്പള്ളി, ദീപു ജോസഫ് തുടങ്ങിയവർ നേതൃത്വം നൽകി.
റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് പാർക്ക് ചെയ്യുന്ന വാഹനങ്ങൾക്ക് പാർക്കിംഗ് ഫീസ് വർദ്ധിപ്പിച്ചതായി പരാതി. ഡിവൈഎഫ്ഐ നേതൃത്വത്തിൽ ചേർത്തല റെയിൽവേ സ്റ്റേഷനിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു.
ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റി അംഗം സി ശ്യാംകുമാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
ഇവിടെ രാവിലെ എറണാകുളത്തേക്കും അതുപോലെ തന്നെ ഇന്റർസിറ്റിയിൽ തിരുവനന്തപുരം വരെയുള്ള ഭാഗത്തേക്കുള്ള ആളുകൾ സഞ്ചരിക്കാറുണ്ട്. ദിവസവും അവർ ഇവിടെ കൊണ്ട് വാഹനം വയ്ക്കുന്നതിന് ഒരു നിശ്ചിത ഫീസ് ഈടാക്കും. ഇതല്ലാതെ പൊതു ആളുകൾ, പൊതുവായിട്ടുള്ള ആളുകൾ മറ്റ് സഞ്ചാരത്തിനായി ദിവസവും പോകാതെ വല്ലപ്പോഴും പോകുന്ന യാത്ര ചെയ്യുന്ന ആളുകളുണ്ട്. റെയിൽവേ ആശ്രയിക്കുന്നതിന് പല കാരണങ്ങളാണ്. ഒന്ന്, സമയത്ത് ചെല്ലാൻ വേണ്ടി സാധിക്കും. മറ്റൊന്ന്, ഏറ്റവും യാത്രാക്കൂലി കുറഞ്ഞ ഒരു മാർഗമാണ് ഈ പറയുന്നത് പോലെ ഗതാഗത മാർഗമാണ് റെയിൽവേ എന്ന് പറയുന്നത്. വാഹനങ്ങൾ എടുത്ത് അല്ലെങ്കിൽ ബസ്സിന് പോയാൽ അതിനേക്കാളൊക്കെ ടിക്കറ്റ് ചാർജ് കുറവായതുകൊണ്ടാണ് ഇത്തരത്തിൽ റെയിൽവേ സംവിധാനത്തെ ഉപയോഗിക്കുന്നത്.
ഇവിടെ നടത്തുന്ന കൊള്ള അത് കണ്ടില്ലെന്ന് നടിക്കാൻ വേണ്ടി കഴിയില്ല. നിരവധിയായിട്ടുള്ള ആളുകളാണ് ഡിവൈഎഫ്ഐ സമീപിക്കുന്നത്. ഇതിനെതിരായി ശക്തമായ സമരം ഉയർത്തിക്കൊണ്ട് വരണം. ഞങ്ങൾ കഴിഞ്ഞ ദിവസം സമരം ആലോചിച്ചിരുന്നതാണെങ്കിലും അന്ന് അഹമ്മദാബാദിൽ നടന്ന വിമാന അപകടവുമായി ബന്ധപ്പെട്ടാണ് അന്നത്തെ സമരം മാറ്റിവെക്കേണ്ട സ്ഥിതി ഉണ്ടായിട്ടുള്ളത്.
ജില്ലാ vice president V K Sooraj അധ്യക്ഷനായി. Block secretary Jismi K J സ്വാഗതം ആശംസിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് ദിനൂപ് വേണു, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ ശ്രീകാന്ത്, അനുപ്രിയ, ബിനീഷ് വിജയൻ തുടങ്ങിയവർ സംസാരിച്ചു. Block committee treasurer Vimal Mohan നന്ദി പറഞ്ഞു.
അമ്പലപ്പുഴ പുന്നപ്രയിൽ ഡോൾഫിന്റെ ജഡമടിഞ്ഞു. പുന്നപ്ര ഫിഷ് ലാൻഡിംഗ് സെന്ററിന് സമീപമാണ് ഡോൾഫിൻ അടിഞ്ഞത്. തലയ്ക്ക് മുറിവേറ്റ നിലയിലായിരുന്നു ജഡം കണ്ടെത്തിയത്.
പുന്നപ്ര വടക്ക് panchayat senior veterinary surgeon doctor മഞ്ജുശ്രീയുടെയും വനവകുപ്പ് ഉദ്യോഗസ്ഥരുടെയും മേൽനോട്ടത്തിൽ സംഭവസ്ഥലത്ത് വെച്ച് തന്നെ പോസ്റ്റ്മോർട്ടം നടത്തി. മരണകാരണം അറിയാനായി ജഡത്തിൽ നിന്ന് സാമ്പിളും ശേഖരിച്ചു. പിന്നീട് ഫിഷ് ലാൻഡിംഗ് സെന്ററിന് സമീപം ഇതിനെ മറവു ചെയ്തു. ഫിഷറീസ് വകുപ്പ് ഉദ്യോഗസ്ഥരും തോട്ടപ്പള്ളി തീരദേശ പോലീസും സ്ഥലത്തെത്തിയിരുന്നു. രണ്ടാഴ്ചക്കിടെ ഇത് മൂന്നാം തവണയാണ് കടലിൽ നിന്നുള്ള വലിയ ജീവിയുടെ ജഡം തീരത്തടിയുന്നത്. പുന്തലയിലും പുറക്കാട് പഴയങ്ങാടിയിലും രണ്ടാഴ്ചക്കിടെ രണ്ട് ഭീമൻ തിമിംഗലങ്ങളുടെ ജഡമടിഞ്ഞിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇപ്പോൾ തീരത്ത് ഡോൾഫിൻ ജഡമടിയുന്നത്. ഒരു മാസത്തിനു മുൻപുണ്ടായ കപ്പൽ അപകടത്തിന് ശേഷമാണ് തീരത്ത് ഇത്തരം ജഡങ്ങളും കണ്ടെയ്നറുകളും അടിയാൻ തുടങ്ങിയത്. ഇത് മത്സ്യത്തൊഴിലാളികളെയും തീരദേശവാസികളെയും ആശങ്കയിലാക്കിയിരിക്കുകയാണ്.
ഡോൾഫിൻ ഇനത്തിൽപ്പെട്ട ഒരു ജീവിയാണ് അടിഞ്ഞു കയറിയത്. അത് ആ വിവരം നമ്മൾ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റുകളെല്ലാം അറിയിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ റാന്നി കരികുളം ഫോറസ്റ്റ് ഡിവിഷൻ എന്നുള്ള ആൾക്കാരും വെറ്റിനറി ഉദ്യോഗസ്ഥരും സംയുക്തമായി പോസ്റ്റ്മോർട്ടം നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി തീരത്ത് തന്നെ കുഴിയെടുത്ത് അടക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പരിശോധനകൾക്ക് ആവശ്യമായ കാര്യങ്ങളെല്ലാം ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ ശേഖരിച്ചിട്ടുണ്ട്.
സി പി ഐ ഇരുപത്തിയഞ്ചാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായുള്ള ആലപ്പുഴ ജില്ലാ സമ്മേളനത്തിന് ഭരണിക്കാവ് ഒരുങ്ങി. ഈ മാസം ഇരുപത്തിയേഴ് മുതൽ ഇരുപത്തിയൊൻപത് വരെയാണ് സമ്മേളനം നടക്കുകയെന്ന് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇരുപത്തഞ്ചാം പാർട്ടി കോൺഗ്രസിൻ്റെ മുന്നോടിയായുള്ള ആലപ്പുഴ ജില്ലാ സമ്മേളനം ഭരണിക്കാവിൽ വെച്ച് ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത് തീയതികൾ നടക്കുകയാണ്. ഇതാദ്യമായിട്ടാണ് ഭരണിക്കാവ് പോലൊരു ഗ്രാമത്തിൽ വെച്ച് ജില്ലാ സമ്മേളനം നടക്കുന്നത്. സമ്മേളന നടത്തിപ്പിനുള്ള തയ്യാറെടുപ്പുകളെല്ലാം ഇതിനകം തന്നെ പൂർത്തീകരിച്ചു കഴിഞ്ഞു. ഇരുപത്തിയേഴാം തീയതി സ്വാതന്ത്ര്യ സമര സേനാനികളിൽ പ്രമുഖനായിരുന്ന പുതുപ്പള്ളി രാഘവൻ്റെ സ്മൃതി മണ്ഡപത്തിൽ നിന്ന് പതാക ജാഥ ആരംഭിക്കും.
ശൂരനാട് സമരത്തിലെ നായകരിൽ ഒരാളായ സർ സി കെ കുഞ്ഞിരാമൻ്റെ സ്മൃതി മണ്ഡപത്തിൽ നിന്ന് ദീപശിഖാ പ്രയാണം ആരംഭിക്കും. പാർട്ടി നേതാവായിരുന്ന മാവേലിക്കരയിലെ എസ് കരുണാകരക്കുറുപ്പിൻ്റെ സ്മൃതി മണ്ഡപത്തിൽ നിന്ന് കൊടിമര ജാഥകൾ ആരംഭിക്കും. മൂന്ന് ജാഥകളും പര്യടനം നടത്തി പൊതുസമ്മേളന നഗറിലെത്തിച്ചേരും. അവിടെ പാർട്ടിയുടെ സീനിയർ നേതാവ് എൻ സുകുമാരപിള്ള പതാക ഉയർത്തും. തുടർന്ന് പാർട്ടിയുടെ ശതാബ്ദി ആഘോഷം നടക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട സാംസ്കാരിക സദസ്സുണ്ടാകും. മന്ത്രി പി പ്രസാദ് സാംസ്കാരിക സദസ്സ് ഉദ്ഘാടനം ചെയ്യും.
ജൂൺ ഇരുപത്തിയേഴിന് രണ്ട് മണിക്ക് പുതുപ്പള്ളി രാഘവന്റെ സമൃദ്ധി മണ്ഡപത്തിൽ നിന്നും M I T U C ജില്ലാ സെക്രട്ടറി ഡി പി മധു ക്യാപ്റ്റനും കിസാൻ സഭ ജില്ലാ സെക്രട്ടറി ആർ സുഖലാൽ വൈസ് ക്യാപ്റ്റനും ബി കെ എം യു ജില്ലാ സെക്രട്ടറി ആർ അനിൽകുമാർ ഡയറക്ടറുമായുള്ള പതാക ജാഥ എ ഐ വൈ എഫ് സംസ്ഥാന സെക്രട്ടറി ടി ടി ജിസ്മോൻ ഉദ്ഘാടനം ചെയ്യും. വള്ളിക്കുന്നം സി കെ കുഞ്ഞുരാമന്റെ സമൃദ്ധി മണ്ഡപത്തിൽ നിന്നും എ ഐ വൈ എഫ് ജില്ലാ സെക്രട്ടറി സനു കുഞ്ഞുമോൻ ക്യാപ്റ്റനും എ ഐ എസ് എഫ് ജില്ലാ സെക്രട്ടറി ആദർശ് തുളസീധരൻ വൈസ് ക്യാപ്റ്റനും A I T U C സംസ്ഥാന സെക്രട്ടറി എ ശോഭ ഡയറക്ടറുമായുള്ള ദീപശിഖ പ്രയാണം ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം കെ ജി സന്തോഷ് ഉദ്ഘാടനം ചെയ്യും. മാവേലിക്കര എസ് കരുണാകരക്കുറുപ്പിന്റെ സമൃദ്ധി മണ്ഡപത്തിൽ നിന്നും മഹിളാ സംഘം ജില്ലാ സെക്രട്ടറി ദീപ്തി അജയ്കുമാർ ക്യാപ്റ്റനും A I T R M ജില്ലാ secretary C A Arunakumar vice ക്യാപ്റ്റനും മഹിളാ സംഘം ജില്ലാ പ്രസിഡന്റ് ആർ ഗിരിജ ഡയറക്ടറുമായുള്ള കൊടിമര ജാഥ സംസ്ഥാന കൗൺസിൽ അംഗം എ ഷാജഹാൻ ഉദ്ഘാടനം ചെയ്യും. വിവിധ കേന്ദ്രങ്ങളിലെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി ജാഥകൾ കോയിക്കൽ ചന്തയിൽ സംഗമിക്കും. നാല് മണിക്ക് ചാരുമൂട് പുരുഷോത്തമൻ, കുരിപ്പുഴ ഫ്രാൻസിസ്, എൻ സോമലത, ഓച്ചിറ ചന്ദ്രൻ, ഗായത്രിയമ്മ, മധു മുണ്ടകം തുടങ്ങിയവർ അണിനിരക്കുന്ന ഗാനസന്ധ്യ. തുടർന്ന് മൂന്നാം കുറ്റിയിലെ കെ ചന്ദ്രനുണ്ണിത്താൻ നഗറിലേക്ക് സാംസ്കാരിക വിളംബര ജാഥ ആരംഭിക്കും. സമ്മേളന നഗറിൽ ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറിമാരായ പി വി സത്യനേശൻ പതാകയും എസ് സോമലൻ ദീപശിഖയും ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം കെ എസ് രവി കൊടിമരവും ഏറ്റുവാങ്ങും. എൻ സുകുമാരപിള്ള പതാക ഉയർത്തും. വൈകിട്ട് അഞ്ചിന് മൂന്നാം കുറ്റി ജംഗ്ഷനിൽ നടക്കുന്ന ശതാബ്ദി ആഘോഷ സാംസ്കാരിക സദസ്സ് മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്യും. ഡോക്ടർ പി കെ ജനാർദ്ദനക്കുറുപ്പ് അധ്യക്ഷത വഹിക്കും. സ്വാഗത സംഘം ജനറൽ കൺവീനർ എൻ ശ്രീകുമാർ, ചേർത്തല ജയൻ, കണിമോൾ, ചേരാവള്ളി ശശി, റെജി പണിക്കർ തുടങ്ങിയവർ പ്രസംഗിക്കും. ഇരുപത്തിയെട്ടിന് രാവിലെ പത്തിന് കാനം രാജേന്ദ്രൻ നഗറിൽ വിപ്ലവ ഗായിക പി കെ മേദിനി പതാക ഉയർത്തും. സമ്മേളനം സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഉദ്ഘാടനം ചെയ്യും. സ്വാഗത സംഘം ചെയർമാൻ എസ് സോമളൻ സ്വാഗതം ആശംസിക്കും. സി പി ഐ ദേശീയ എക്സി അംഗം കെ പി രാജേന്ദ്രൻ, സംസ്ഥാന അസിസ്റ്റന്റ് സെക്രട്ടറി ഇ ചന്ദ്രശേഖരൻ, മന്ത്രിമാരായ K Rajan, P Prasad, J Chinchurani, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗങ്ങളായ C N Jayadevan, K K Ashraf തുടങ്ങിയവർ സംസാരിക്കും. ഇരുപത്തൊമ്പതിന് രാവിലെ ഒമ്പത് മുതൽ പ്രതിനിധി സമ്മേളനം തുടരുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കെ പി സി സി സംസ്കാര സാഹിതി ചേർത്തല നിയോജക മണ്ഡലം മെമ്പർഷിപ്പുകൾ വിതരണം ചെയ്തു. ഇതോടൊപ്പം പുതിയ ഭാരവാഹി തെരഞ്ഞെടുപ്പ് നടന്നു. യു ഡി എഫ് ജില്ലാ chairman advocate C K Shaji Mohan ഉദ്ഘാടനം ചെയ്തു.
സാംസ്കാര സാഹിതി ജില്ലാ vice chairman P V Suresh Babu അധ്യക്ഷത വഹിച്ചു. ആലപ്പി ഋഷികേശ് സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. D C C general secretary R Sasidharan മുഖ്യപ്രഭാഷണം നടത്തി. ആലപ്പുഴ ജില്ലാ സംസ്കാര സാഹിതി vice chairperson C A Jayasree സ്വാഗതം ആശംസിച്ചു. റോക്കി എം തോട്ടുങ്കൽ, ജില്ലാ സെക്രട്ടറി ശൈലകുമാരി, എം ഡി വിശ്വംഭരൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. റോക്കി എം തോട്ടുങ്കലിനെ ചേർത്തല നിയോജക മണ്ഡലം ചെയർമാനായി തിരഞ്ഞെടുത്തു.
അതൊക്കെ പുറമേ ഉള്ള സേവ മാത്രമാണ്. അവരെ ഹൃദയത്തെ തട്ടിയുള്ള സേവ എന്ന് പറയുന്നത് സാംസ്കാരിക നാടകമാണ്. പക്ഷെ നമ്മൾ പക്ഷെ നമുക്ക് കേരളത്തിൽ ഈ സാംസ്കാരിക നായകന്മാരുടെ സാംസ്കാരിക ച്യുതി വന്നെന്നാണ് തോന്നുന്നത്. കാരണം വെച്ചാൽ സമൂഹത്തിലെ ഏത് പ്രശ്നവും തൂലികയിലൂടെയാണ് നമ്മുടെ രാജ്യത്തെ പുരോഗതിയിലേക്ക് കൊണ്ടുവന്നത്. മാറ്റങ്ങൾ ഉൾക്കൊണ്ടതെല്ലാം തൂലിക തൂലിക ചലിപ്പിച്ചാണ്. പക്ഷേ ഇപ്പോൾ ഈ തൂലിക ചലിപ്പിക്കുന്നവർ ഒരു വിഭാഗത്തിൻ്റെ മാത്രമായി മാറിയിരിക്കുന്നത്. സമൂഹത്തിലെ പ്രശ്നങ്ങളിൽ മാറി അവർക്കെന്ത് കിട്ടും എന്നുള്ളതിനെക്കുറിച്ച് ആലോചിച്ച് തൂലിക ചലിപ്പിക്കാൻ തുടങ്ങി. എഴുതുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എഴുതുന്നത് ആർക്കോ വേണ്ടി എഴുതുന്ന പോലെയായി. ഞാൻ അതേ വിശേഷം പുലിപറച്ച് കാണിക്കുന്നില്ല. പക്ഷേ നമ്മുടെ സാംസ്കാരിക നായകന്മാർ ഉറങ്ങുകയാണെന്നാണ് എനിക്ക് സംശയം. നമ്മുടെ നമ്മൾ സമൂഹത്തിൽ ഒട്ടേറെ പ്രശ്നങ്ങളുണ്ടായി എന്നുള്ളതാണ്. ഏറ്റവും അവസാനം ഉണ്ടായ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മുടെ സെക്രട്ടേറിയറ്റ് നടയിൽ ഏതാണ്ട് നൂറ്റി പത്ത് പതിനഞ്ച് ദിവസമായി ഇപ്പോഴും സമരം ചെയ്യുന്ന ആശാവർക്കർമാരുണ്ട്.
ആലപ്പുഴ ജില്ലാ ശിശുക്ഷേമ സമിതിയുടെ നേതൃത്വത്തിൽ കരിയർ ഗൈഡൻസ് ക്ലാസ് സംഘടിപ്പിച്ചു. Vayalar Ramavarma memorial government higher secondary സ്കൂളിൽ Alappuzha R D C Ranjith R ഉദ്ഘാടനം ചെയ്തു.
Programme officer doctor U Suresh Kumar career guidance class നയിച്ചു.
ഏറ്റവും മനോഹരമായ സമയമാണ് നമുക്ക്. വേറെ ഒന്നിനെ ഒന്നിനെ പറ്റി ഒരു ടെൻഷനും ഇല്ല. ജീവിതം സന്തോഷത്തോടെ ജീവിച്ചു പോകുന്നു. എല്ലാ ദിവസവും തരുന്ന ഹോംവർക്ക് ചെയ്യുന്നു, ക്ലാസ്സിൽ പോകുന്നു, പഠിക്കുന്നു, വീട്ടിൽ പോകുന്നു, കളിക്കുന്നു, അതാണ്. പക്ഷെ അതിലൊരു ഒരു കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. കാരണം നമ്മളിത് കഴിഞ്ഞ് പത്താം ക്ലാസ് കഴിഞ്ഞാൽ ഇനി എന്ത് ചെയ്യണം, നമ്മൾ ഏത് കോഴ്സ് എടുക്കണം, പ്ലസ് വണ്ണിന് നമ്മൾ സയൻസ് എടുക്കണോ അല്ലെ കൊമേഴ്സ് എടുക്കണോ. അപ്പോൾ വീട്ടിൽ അച്ഛനും അമ്മയും പറയും സയൻസ് എടുക്കാൻ പറയും. പക്ഷെ നമുക്ക് സയൻസിൽ കണക്കുകൂട്ടാൻ അറിയത്തില്ലായിരിക്കും. നമ്മൾ വീട്ടുകാരുടെ നിർബന്ധത്തിന് സയൻസ് എടുക്കുന്നു. പക്ഷെ നമുക്കറിയണം എന്താണ് നമ്മളാകേണ്ടത്, നമ്മുടെ ഇൻട്രസ്റ്റ് എന്താണ്, എന്ത് പഠിച്ചാലാണ് നമുക്ക് ഇന്ന പൊസിഷൻ എത്താൻ പറ്റുക. അത് നമ്മൾ ഇപ്പോഴേ ഒന്ന് മനസ്സിലാക്കി വെക്കണം. ഇതൊരു തുടക്കമാകട്ടെ അല്ലേ? ഇതൊരു ആദ്യത്തെ നിങ്ങളുടെ ഒരു ആദ്യത്തെ ക്ലാസ് ആയിരിക്കും ഇങ്ങനെ കരിയർ ഗൈഡൻസിൽ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നത്. ഇതൊരു തുടക്കമാകട്ടെ. ഇനി ഇങ്ങനെയുള്ള ക്ലാസ്സുകൾ എവിടെ കണ്ടാലും നിങ്ങൾ അറ്റൻഡ് ചെയ്യണം. അപ്പൊ നമുക്കറിയാം നമ്മുടെ സ്ട്രെങ്ത് എന്താണ്, നമ്മൾ എന്താകണം, നമ്മുടെ എന്തിലാണ് നമ്മുടെ മിടുക്ക്.
അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കാനും കൂടുതൽ ആ കാര്യങ്ങൾ എന്ത് എന്തൊക്കെ ജോലികളാണ് ഈ മേഖലയിൽ ഉള്ളതെന്ന് മനസ്സിലാക്കാൻ ഇത്തരം ക്ലാസ്സുകൾ വളരെ വലിയ പ്രയോജനപ്പെടും. നമ്മളിപ്പോൾ കാണുന്നൊരു ട്രെൻഡുണ്ട്, എന്താണ്? നമ്മൾ ഡിഗ്രിയൊക്കെ കഴിഞ്ഞൊക്കെ വിദേശ രാജ്യങ്ങളിൽ പോയി ജോലി ചെയ്യുക. അതാണ് ഇപ്പോഴത്തെ എനിക്കൊരു ഒരു യൂത്തിന്റെ ഒരു ട്രെൻഡ് അതാണ്. എങ്ങനെയെങ്കിലും വിദേശ രാജ്യങ്ങളിൽ പോകണം. ചിലപ്പോൾ അവർ ഇവിടെ ഡിഗ്രി കഴിഞ്ഞ ആൾക്കാരായിരിക്കും, എം എസ് കഴിഞ്ഞ ആൾക്കാരുണ്ട്, അവിടെ പോയി വീണ്ടും പഠിക്കുകയാണ്, പഠിക്കുന്നതിൻ്റെ കൂടെ ജോലി ചെയ്യുക, അതേ ഉള്ളൂ. എൻ്റെ വ്യക്തിപര അഭിപ്രായം, നമ്മുടെ നാട്ടിലുള്ള ജോലികൾ നമ്മൾ കണ്ടില്ല എന്ന്, അല്ലെങ്കിൽ നമ്മളത് തേടി പിടിക്കുന്നില്ല എന്നുള്ളതാണ്. ഒരുപാട് അവസരങ്ങൾ നമുക്കിവിടുണ്ട്. നമ്മൾ ഇഷ്ടപ്പെട്ട ജോലികൾ നമുക്ക് ചെയ്യാൻ പറ്റും. അതിനെന്ത് പഠിക്കണം, എങ്ങനെ നമ്മൾ പഠിച്ച് മനസ്സിലാക്കി, അല്ലെങ്കിൽ അത് മനസ്സിലാക്കാൻ വേണ്ടിയുള്ള ക്ലാസ്സാണ് നമ്മൾ ഇന്ന് അറേഞ്ച് ചെയ്യുന്നത്. അപ്പോൾ അങ്ങോട്ട് ക്ലാസ് അറേഞ്ച് ചെയ്ത് ഇപ്പം സാറ് പറഞ്ഞു ശിശുക്ഷേമ സമിതി എന്നൊരു സംഘടന ഉണ്ടെന്ന് നിങ്ങളിപ്പോൾ ആദ്യമായിട്ടാണ് പലരും കേൾക്കുന്നത് അല്ലേ?
യോഗത്തിന് പി പ്രതാപൻ അധ്യക്ഷത വഹിച്ചു. ശിശുക്ഷേമ സമിതി സെക്രട്ടറി കെ ഡി ഉദയപ്പൻ സ്വാഗതം പറഞ്ഞു. ഹെഡ്മിസ്ട്രസ് എസ് ബിന്ദു നന്ദി പറഞ്ഞു. P T A president P A Abdul Salam ആശംസകൾ അർപ്പിച്ചു.
ഓൺലൈൻ ജോലിയിലൂടെ വീട്ടിലിരുന്ന് വൻതുക സമ്പാദിക്കാമെന്ന് പറഞ്ഞ് ആലപ്പുഴ സ്വദേശിയായ യുവാവിൽ നിന്നും ഏഴ് ലക്ഷത്തോളം രൂപ തട്ടിയെടുത്ത മലപ്പുറം സ്വദേശിയായ മുഹമ്മദ് റാഫി പിടിയിലായി. ഈ കേസിലെ മറ്റ് രണ്ട് പ്രതികളെ ആലപ്പുഴ സൈബർ ക്രൈം പോലീസ് നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. പ്രതിയെ കോടതി റിമാൻഡ് ചെയ്തു. ഒരിക്കൽ കൂടി പ്രധാന വാർത്തകൾ. മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ജെബി മേത്തർ എം പി നയിക്കുന്ന മഹിളാ സാഹസ് കേരള യാത്രയ്ക്ക് ചേർത്തലയിൽ വിവിധയിടങ്ങളിൽ സ്വീകരണം നൽകി. പിണറായി സർക്കാരിനെ കെട്ടുകെട്ടിക്കുവാനുള്ള ദൗത്യം ജനങ്ങൾ ഏറ്റെടുത്തതിന് തെളിവാണ് നിലമ്പൂരിലെ വിജയമെന്ന് ജെബി മേത്തർ. റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് പാർക്ക് ചെയ്യുന്ന വാഹനങ്ങൾക്ക് പാർക്കിംഗ് ഫീസ് വർദ്ധിപ്പിച്ചെന്ന് പരാതി. ഡിവൈഎഫ്ഐ ചേർത്തല റെയിൽവേ സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി. അമ്പലപ്പുഴ പുന്നപ്ര കടൽ തീരത്ത് ഡോൾഫിന്റെ ജഡമടിഞ്ഞു. തലയ്ക്ക് മുറിവേറ്റ നിലയിലായിരുന്നു ജഡം. പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി മറവ് ചെയ്തു. വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.